O.
ഇക്കുറു ഇക്കുറു ഇക്കുറു, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. എന്നാ ഇവിടെ ഇവിടെ ദാ.
അയ്യോ എൻ്റെ അമ്മ, ഇത് എന്നെ വെയിറ്റാന്നറിയോ?
കാണിച്ചേ ഇക്കുറു ഇക്കുറു. ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഇന്നും ചായയെടുപ്പോടുകൂടി കേട്ടോ ദിവസം ആരംഭിക്കുന്നത്. അപ്പം രാവിലെ കണ്ടില്ലേ നമ്മുടെ ചായയൊക്കെ തിളച്ച് വന്നു കേട്ടോ. അപ്പം പതുപോലെ നമ്മുടെ ചായയൊക്കെ എടുത്തു കേട്ടോ. അപ്പം ചായ കുടിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ, ഇതിലൊരു കപ്പ് നിങ്ങൾക്കും എടുക്കാം കേട്ടോ. അപ്പം ഇതൊക്കെയാട്ടോ ഇന്നത്തെ മോർണിംഗ് വിശേഷങ്ങൾ. രാവിലെ നമ്മൾ ഉണ്ടാക്കുന്നത് ദോശയാട്ടോ. ഇന്ന് ദോശ സാമ്പാറും കേട്ടോ. ഞാൻ രാവിലെ സാമ്പാർ ഉണ്ടാക്കാൻ ഒരുങ്ങിയേ. അപ്പം ഞാൻ വിചാരിച്ചു സാമ്പാർ ഉണ്ടാക്കണേ കുറച്ച് പണിയുണ്ടല്ലോ, അപ്പം ചപ്പാത്തി പരത്താനപ്പോഴത്തേക്കും സമയമില്ല, മോന് രാവിലെ പോകണം കേട്ടോ. അപ്പം എന്താണ് ഇത് നമ്മൾ തേങ്ങയൊക്കെ വറുത്തരച്ച് വെക്കുന്നതുകൊണ്ട് കുറച്ചേറെ സമയമുണ്ട്. അപ്പം ചപ്പാത്തി പരത്താനിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ സമയം പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഇത് പുളി പരിപ്പൊക്കെ വെള്ളത്തിലിട്ടതാട്ടോ. പിന്നെ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തെടുക്കണം. അപ്പം സമയം പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാൻ എന്ത് പറഞ്ഞു, ഇന്ന് നമുക്ക് ഗോതമ്പ് ദോശയാക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ദോശയാണെങ്കിൽ പെട്ടെന്ന് പണി കഴിയുകയും ചെയ്യും. പിന്നെ സാമ്പാറിന് നല്ലതാണ് കേട്ടോ ഗോതമ്പ് ദോശ, അതുകൂടി ഓർത്തോണ്ടാ കേട്ടോ.
അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ദോശമാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചൂടാം. അപ്പം നമ്മ ഇത് നമ്മുടെ പുതിയ പാനാട്ടോ, പുതിയത് മേടിച്ചാട്ടോ. അപ്പം ഇനി ഇതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാകുന്നോടെ വരെ ഇതിൽ ചപ്പാത്തിയും ദോശയൊക്കെ ആയിട്ട് അങ്ങനെ ചുടും കേട്ടോ. പിന്നെ ഇത് കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെയും ഇളകാൻ തുടങ്ങും കേട്ടോ. എൻ്റെ ഒക്കെ ഒത്തിരി പാനൊക്കെ അങ്ങനെ കേടാവുന്നുണ്ട് കേട്ടോ, ഈ ഇളകി പോകുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, ഞാൻ നല്ലോണം സൂക്ഷിക്കുന്നൊക്കെയുണ്ട്, പക്ഷേ എന്താണെന്നറിയില്ല കേട്ടോ. അപ്പം ചൂട് കൂടുന്നതിൻ്റെയൊക്കെ ആയിരിക്കും, ചപ്പാത്തിയൊക്കെ ചൂടുന്നതിൻ്റെ ആയിരിക്കും. പിന്നെ ഇത് കണ്ടില്ലേ നമ്മുടെ അടിപൊളി സാമ്പാർ കേട്ടോ. അപ്പോഴത്തേക്ക് റെഡി ആയിട്ടുണ്ട്. കഷ്ണമൊക്കെ ഞാൻ അരിഞ്ഞ് വിസിലടിച്ച് പെട്ടെന്ന് തന്നെ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊരിക്കേണ്ടത് മുട്ടയാട്ടോ. ഞാൻ തേങ്ങ ആദ്യമേ വറുത്തരച്ച് വെക്കും കേട്ടോ. അപ്പോൾ ആ പണി അങ്ങ് കഴിയുമല്ലോ. ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത് തേങ്ങ വറുത്തരച്ച് വെക്കുക കേട്ടോ. പിന്നെ ആണ് കഷ്ണങ്ങൾ അരിയുന്നത്. പിന്നെ ഞാൻ സാമ്പാർ കഴിഞ്ഞ ദിവസം ഇട്ടാണ് വീഡിയോ, അതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ പെട്ടെന്ന് സാമ്പാർ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നിങ്ങളെയും ബോറടിപ്പിക്കണ്ടല്ലോ. അപ്പോൾ കായത്തിൻ്റെ ഇത് ചാടുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അതിന് നമ്മൾ പുതിയത് മേടിച്ചായിരുന്നു കേട്ടോ. ഓട്ട ഇട്ട് കൊടുക്കേണ്ടിയിരുന്നു, അതിൻ്റെ ആ സ്റ്റിക്കർ പൊളിക്കേണ്ടിയിരുന്നു കേട്ടോ. പിന്നെ സ്റ്റിക്കറൊക്കെ പൊളിച്ച് കായപ്പൊടി നല്ല സൂപ്പർ കേട്ടോ. പിന്നെ ഞാൻ കായ സാമ്പാർ പൊടി ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അത് സാമ്പാറിൽ എല്ലാം ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ തേങ്ങ, രണ്ട് മണി ചെറുജീരകം, പിന്നെ ഉലുവ, ഉഴുന്ന് പരിപ്പുണ്ടെങ്കിൽ അത്, പിന്നെ ഉലുവ, ഇതൊക്കെയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ചെറിയുള്ളി, കുറച്ച് ഇത് നമ്മുടെ വെളുത്തുള്ളി രണ്ടു നല്ലി, പിന്നെ കറിവേപ്പില നല്ലോണം കുറച്ചിടും. ഇതൊക്കെ കൂടിയാട്ടോ വറക്കുന്നത്. അപ്പം നമ്മുടെ സൂപ്പർ സാമ്പാർ. പിന്നെ ഒന്ന് താളിപ്പൊടി കേട്ടോ. ഇങ്ങനെയൊന്ന് സാമ്പാർ വെച്ച് നോക്കാം. സാമ്പാർ പൊടി അമ്മ ചോദിക്കുന്നുണ്ട് സാമ്പാർ പൊടി ഇട്ടോ ഇട്ടോ എന്ന്. പക്ഷെ സാമ്പാർ പൊടി ഇടേണ്ട ആവശ്യമേ ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഇത് മോനെ ടിഫിന് വേണ്ടിയിട്ടുള്ള ആയിരുന്നു, അതുകൂടി ചൂടാക്കി. അങ്ങനെ സാമ്പാറും ഒക്കെ റെഡിയായി. ഞാൻ മീൻ വെള്ളത്തിലിട്ടായിരുന്നു കേട്ടോ, ഉണക്കൽ മീൻ. ഇന്ന് സാമ്പാറും ഉണക്കൽ മീനും പപ്പടവും ഒക്കെ ആക്കാമെന്നൊക്കെ വിചാരിച്ചാട്ടോ. ഇത് നമ്മുടെ തളമീനാട്ടോ വെള്ളത്തിലിട്ടത്. പക്ഷേ ഇത് കൊണ്ടുവന്നപ്പോഴത്തേക്കും നമ്മുടെ കൂണും കിട്ടി. അപ്പം പിന്നെ എന്തായാലും കൂണും കൂടി വെക്കാമല്ലോ. അമ്മയ്ക്കാട്ടോ കിട്ടിയത്. അമ്മ പാലെടുക്കാൻ പോയപ്പം, നമ്മുടെ പാലെടുക്കാൻ പോകുമ്പോഴില്ലേ അപ്പോൾ കിട്ടുന്നതാട്ടോ ഈ കൂണ്. നമ്മുടെ അവിടെ തൊടിയിൽ ഇഷ്ടംപോലെ കൂണുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ മീൻ പൊരിക്കുന്ന കൂട്ടത്തിൽ നല്ല കാന്താരി മുളക് ഇട്ട് കൊടുക്കും കേട്ടോ. എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കാന്താരി മുളകൊക്കെ ഒന്ന് ഇടയ്ക്ക് മീൻ പൊരിക്കുന്നതിൽ ഇട്ട് കൊടുത്താലൊന്ന് കടിക്കുന്നതൊക്കെ.
ചോറുണ്ണുമ്പോഴൊക്കെ ഇടയ്ക്കൊരു മുളക് അല്ലെങ്കിൽ അച്ചാർ വേണം കേട്ടോ. പക്ഷേ ഇപ്പം എനിക്ക് അച്ചാർ കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ആരോഗ്യ പ്രശ്നമുണ്ട് കേട്ടോ. പുളി അധികം ചെല്ലുമ്പോൾ കാലിനൊക്കെ ഒരു കടച്ചിലൊക്കെ വേദനയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ പുളി ഇത്തിരി ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഉണക്കലും മീനും അങ്ങനെ കഴിക്കില്ല, ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ ഉണക്കലും മീനും കഴിക്കത്തുള്ളൂ കേട്ടോ. അപ്പം പച്ചമീൻ രാവിലെ കിട്ടാത്ത സന്ദർഭങ്ങളിൽ മാത്രമാട്ടോ നമ്മൾ ഉണക്കമീൻ എടുക്കുന്നത്. അപ്പം ഇന്ന് മോന് ഉച്ചയ്ക്ക് നമ്മൾ ബോക്സ് തയ്യാറാക്കിയില്ല, ഇനി അവൻ വൈകുന്നേരമേ ഉള്ളൂ. അപ്പോൾ വൈകുന്നേരത്തേക്ക് എന്തായാലും മീൻ വേണ്ടി വരും കേട്ടോ. ഞങ്ങളിങ്ങനെ ഉണക്കലൊക്കെ കൂട്ടി സാമ്പാറൊക്കെ കൂട്ടി നമ്മൾ ഉച്ചയ്ക്കത്തെ ചോറൊക്കെ അങ്ങനെ കഴിഞ്ഞു പോവും. അങ്ങനെ ഉണ്ടല്ലേ നമ്മുടെ കൂണ് ഉപ്പേരി വെക്കുന്ന രീതിയാട്ടോ. അമ്മയുടെ രീതിയിൽ ആദ്യം ഉള്ളി സവോളയൊക്കെ വഴറ്റിയിട്ട് ഇതൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഉള്ളി, ചെറിയുള്ളി, സവോള, മഞ്ഞൾപ്പൊടിയൊക്കെ കൂടി ഇട്ടാട്ടോ വഴറ്റ്. ലാസ്റ്റാട്ടോ നമ്മൾ ഇച്ചിരി പെരുംജീരകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്ന തേങ്ങായും. അപ്പം നമുക്ക് വീഡിയോ കാണാം.
ഉപ്പുണ്ട്, വേണേ തുള്ളിയും കൂടെ ഇടാം.
പിന്നെ ഞാനിത് കണ്ടില്ലേ കൂട്ടുകാരെ, ഒരു തൊഴിലുറപ്പ് വേഷം എടുത്തിട്ടതാട്ടോ. അപ്പം അമ്മ എന്നോട് ചോദിക്കും, നീ തൊഴിലുറപ്പിന് പോവാണോ എന്ന് കേട്ടോ. ഞാൻ ഈ തൂമ്പയൊക്കെ എടുത്ത് വരുന്ന കണ്ടപ്പം ഇത് ഞാൻ കുളിക്കാനൊരുങ്ങിയായിരുന്നു. അപ്പം അതിന് മുന്നേ ഉള്ള എൻ്റെ ഒരു പണിയാട്ടോ. കുളിക്കുന്നതിന് മുന്നേ അവിടെയൊക്കെ കുറച്ച് തെന്നലുണ്ട്. അപ്പോൾ അമ്മ അതിൽ തുണി ഇടാൻ മിക്കവാറും പോവും. അപ്പോൾ അവിടെ വഴുക്കലുണ്ട്, അവിടെ ഒന്ന് തൂമ്പായും കൊണ്ട് വടിക്കണം. പിന്നെ അവിടെയൊക്കെ സൈഡിൽ കൂടി കുറച്ച് പുല്ലൊക്കെ ഉണ്ട്, അതും ഒന്ന് പറിക്കണം കേട്ടോ. അപ്പം ഞാൻ എന്താണ് ചെളിയൊക്കെ ആയതുകൊണ്ട് മേത്തൊന്നും ആകാതിരിക്കാൻ ഒക്കെ വേണ്ടിയിട്ട് ഞാൻ മോൻ്റെ ഒരു പഴയ ഷർട്ട് എടുത്തിട്ടാ കേട്ടോ. അപ്പം ഇത് ഇങ്ങനെ നിന്ന് നമ്മൾ പറിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താണ് മേലെന്തേലും പുല്ലും അല്ലെങ്കിൽ എന്തേലും എൻ്റെ മേലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അലർജിക്കൊക്കെ ഉണ്ട് കേട്ടോ, ചൊറിയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ ഷർട്ട് എടുത്തിട്ടത്. പിന്നെ ഗ്ലൗസ് ഉണ്ടായിരുന്നു, ഞാൻ നോക്കിയിട്ട് കണ്ടില്ല കേട്ടോ. എനിക്ക് കൈ ഈ കല്ലിലൊക്കെ ഇട്ട് പറിക്കാൻ പേടിയുണ്ട്. പക്ഷേ നോക്കിയിട്ട് ഗ്ലൗസ് എവിടെയോ എടുത്തു വെച്ചതാണ്, പക്ഷേ എവിടെയാന്ന് മറന്നുപോയി. അപ്പം ഞാനിങ്ങനെ ആ പുല്ലൊക്കെ ഒന്ന് പറിച്ചെടുത്തു കേട്ടോ. പിന്നെ നമ്മൾ പറ്റി പറ്റിയിരിക്കുന്ന പുല്ലായതുകൊണ്ട് ഒരു വിധത്തിലും പറിച്ചാൽ പോരുകയില്ല കേട്ടോ. ഞാൻ തൂമ്പായ കൊണ്ട് വരണ്ട് ഒക്കെ പുല്ല് പറിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിവസത്തിൽ എൻ്റെ പകുതി മുക്കാലും ഭാഗം പോണത് അതിൻ്റെ ബാക്കി ഭാഗമൊക്കെ കേട്ടോ. ഞാൻ ഈ എഡിറ്റിങ്ങും പിന്നെ കുക്കിങ്ങും ഒക്കെ മുക്കാ ഭാഗം തന്നെ എൻ്റെ ഈ മുറ്റത്തുള്ള ഈ പുല്ല് പറിക്കലൊക്കെ ആയിട്ടാട്ടോ പോകുന്നത്. എനിക്ക് മുറ്റത്ത് പുല്ല് വളരുന്ന ഇഷ്ടമേ ഇല്ല. നമ്മൾ നടക്കുമ്പോൾ പുല്ലൊന്നും കാലെ തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷനാട്ടോ. അപ്പം ഞാനിങ്ങനെ എല്ലായിടും നല്ലോണം തെളിച്ചിടും. പിന്നെ തെന്നി വീഴുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പേടിയാട്ടോ. അമ്മ ഇതിലൊക്കെ നടക്കുന്ന സ്ഥലം എവിടെയെങ്കിലും പോയി തെന്നി വീഴുമോ എന്നൊക്കെ വിചാരിച്ച് നല്ല വഴുക്കലുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ വെള്ളം നമ്മൾ തുണിയൊക്കെ അലക്കിയിട്ട് അതിൽ വെള്ളം ഒഴുകുന്നുണ്ട് കേട്ടോ. അവിടെയാണ് നമ്മുടെ അലക്കുകല്ലും അലക്കലിൻ്റെയൊക്കെ ഏരിയ, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഈ കല്ല് വന്നത് നമ്മുടെ എന്താണ് നമ്മുടെ അവിടെ പാറയാട്ടോ. കുഴൽക്കിണർ അവിടെ കുഴിച്ചപ്പം നമുക്ക് അവിടെ ആ ഭാഗം മുഴുവൻ പാറയാണ്. അപ്പം നമ്മൾ ഈ കല്ല് കീറിയാണ് നമ്മുടെ പ്ലംബിങ് നടത്തിയത്. അതൊക്കെ ഭയങ്കര ഒരു കഥയായിരുന്നു കേട്ടോ. പ്ലംബർ വന്നപ്പം തുളയുന്നില്ല കേട്ടോ. പിന്നെ കല്ല് നമ്മൾ ഒരു സൈസ് എന്താണ് കീറി വെട്ടി മരുന്ന് വെച്ച് പൊടിച്ച് പൊടിച്ച് എടുക്കുക കേട്ടോ ചെയ്തത്. അല്ലാതെ ഒരു രക്ഷയില്ലായിരുന്നു. അങ്ങനെ എടുത്ത കല്ലുകളൊക്കെ ആട്ടോ ഇവിടെ കിടക്കുന്നത്. ഒന്നും അവിടുന്ന് നീക്കിയിട്ടില്ല. പിന്നെ കണ്ടില്ലേ നമ്മുടെ മീനും വന്നു കേട്ടോ. നമ്മൾ എങ്ങനെയായാലും നമ്മുടെ വീട്ടിൽ മീനില്ലാണ്ട് ഒക്കത്തില്ല കേട്ടോ. അപ്പം കൂണുണ്ട് മീൻ പൊരിച്ചുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ മോന് അത് പച്ചമീൻ തന്നെ വേണം. അങ്ങനെ അവൻ പച്ചമീനും മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. അങ്ങനെ അമ്മ അതൊരുക്കുക. ഞാൻ പിന്നെ പുല്ലൊക്കെ പറിച്ച് കുളിച്ച് ടയേർഡായിരുന്നു. അതുകൊണ്ട് അമ്മ അതൊക്കെ ഒന്ന് ഒരുക്കി തന്നു കേട്ടോ. പിന്നെ ഞാൻ അന്നേരത്തേക്കും ഇൻഗ്രീഡിയൻസൊക്കെ അരിഞ്ഞു. റെസ്റ്റ് എടുക്കാനിരുന്നായിരുന്നു. അപ്പോഴത്തേക്കും കേട്ടോ ഇത് കൊണ്ടുവന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് നമുക്ക് ആവശ്യത്തിന് ഫുഡൊക്കെ ആയതായിരുന്നു, പിന്നെയും ഫുഡ് കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞ് ഞാൻ പിന്നെ എന്തായാലും വേഗം തന്നെ അതിനുള്ള ഒരുക്കങ്ങൾ ഒരുക്കി. പിന്നെ മുറ്റത്തടുപ്പി വെച്ചാട്ടോ കുക്ക് ചെയ്യുന്നത്. അപ്പം തന്നെ നേരെ ഉച്ചയാവാനായിട്ടോ. അപ്പം പിന്നെ നമ്മൾ എന്താണ് മുറ്റത്തടുപ്പ് അവിടെ തന്നെ വെച്ച് വെട്ടി മീൻ വെട്ടി അവിടെ തന്നെ വെച്ച് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ സാധാ അറിയില്ലേ അതൊക്കെ തന്നെ കേട്ടോ. ഉള്ളി ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞ് വഴറ്റി ഇതൊക്കെ തന്നെയുള്ളൂ കേട്ടോ നമ്മുടെ മീൻ പൊരിച്ച വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ കാണാം.
അപ്പം നമ്മുടെ ഗ്രേവിയൊക്കെ കണ്ടില്ലേ, നല്ല കുറുകുറാന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ആ അധികം ചാറാക്കാതെ ആട്ടോ വെക്കുന്നത്, ഒരു കുറുന്നനെയുള്ള കറിയാട്ടോ വെക്കുന്നത്. എന്താണെന്നറിയാവോ, സാമ്പാർ ഇരിപ്പില്ലേ, പിന്നെ എന്തിനാ മീൻകറിയുടെ ചാറുകൂടിയില്ലേ. അപ്പോൾ അതിലേക്ക് നല്ല കുടംപുളി കിട്ടും. ഈ കുടംപുളിക്ക് ഭയങ്കര ഉറയാട്ടോ. അപ്പോൾ ഇത് ഒരു ഒരു കഷ്ണം ഇട്ട് കഴിഞ്ഞാൽ മതി, നമ്മുടെ കറിക്ക് ഭയങ്കര പുളിയായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഞാനൊരു ചെറിയ ഒരു കഷ്ണം പുളിയേ ഇട്ടിട്ടുള്ളൂ. പുളി കൂടുതലായി ഞാനത് അന്നേരം കറി തിളച്ച് കഴിയുമ്പോൾ എടുത്തു വെക്കും കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് പുളി മീനെ പിടിക്കുന്ന അധികം ഇഷ്ടമൊന്നുമില്ല കേട്ടോ, പുളി കുറവാട്ടോ ഇഷ്ടം. അതുകൊണ്ട് ഞാനത് കുറച്ച് കഴിയുമ്പോൾ എടുത്ത് വെക്കും കേട്ടോ. പ്രായമായവർക്കൊക്കെയാണെങ്കിൽ പുളി നല്ലോണം പിടിക്കണം അല്ലേ മീനേൽ. പക്ഷേ ഇവർക്ക് അങ്ങനെ പുളി അധികം മീനെ പിടിക്കുന്ന ഇഷ്ടമില്ല കേട്ടോ. അപ്പം ഞാനത് അങ്ങോട്ടെടുത്ത് മാറ്റി വെച്ചേക്കും കേട്ടോ. പിന്നെ ഇക്രൂനും ബീറ്റൂനും ഉള്ള ഇതുണ്ട് വേറെ, അതേ കണ്ടില്ലേ, അതും ഒരു കറി വെക്കണം. അപ്പം അതിലേക്കുള്ള മുളക് പൊടി ഞാൻ അതിലേക്കും കൂടി ഇട്ട് കൊടുത്താ കേട്ടോ. പിന്നെ രണ്ടൊന്ന് തലയെടുക്കുന്നുണ്ട് കേട്ടോ. അയലത്തല അളിയനും കൊടുക്കാന്നല്ലേ. അപ്പം അയലത്തല ഇവിടെ ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ കൂട്ടിയില്ലെങ്കിൽ അത് അതും എടുത്ത് ഇക്രൂനും പീറ്റൂനും കുട്ടികൾ ആർക്കും ഇഷ്ടമില്ലെങ്കിൽ എടുത്ത് അങ്ങനെ കൊടുക്കും കേട്ടോ. എന്നാലും അയലയുടെ രണ്ട് മൂന്ന് തലയെടുക്കും കേട്ടോ നമ്മൾ കറി വയ്ക്കാൻ. അത് ചെകിളിയൊക്കെ പൊളിച്ച് തലയോട്ടി മാത്രമേ കാണുള്ളൂ കേട്ടോ. അതിൻ്റെ ഉള്ളിലെ പൂവൊക്കെ നമ്മളെടുത്ത് കളഞ്ഞ് ക്ലീൻ ആക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ പൊരിക്കാനും കുറച്ചെടുത്ത് വെച്ചു. ഗ്രേവി ഇത് കണ്ടില്ലേ, നല്ല കുറു കുറുന്നനെ ഗ്രേവിയും തയ്യാറായി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു പറ്റിച്ചെന്നാലും ഒത്തിരി ചാറൊന്നും ആക്കാതെ കേട്ടോ എടുക്കുന്ന, ഒരു കുഴമ്പനായിട്ട്, ഒരു പെരളൻ. അപ്പം നല്ല നെയ്യുള്ള അയിലയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഇച്ചിരി പഴക്കം പോലെ തോന്നിച്ചാലും പഴക്കമൊന്നുമില്ല. ഇവർ ഫ്രീസർ അല്ലാത്ത മീനാ, ഫ്രോസൺ അല്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ വെക്കുന്നതാണെങ്കിൽ ഇങ്ങനെ അലിയാതിരിക്കുള്ളൂ. ഇത് നല്ലോണം അലുന്നോണ്ട് ഞാൻ പറഞ്ഞു ഇത് അങ്ങനെ അല്ലാത്ത മീനായിരിക്കും, അതുകൊണ്ടായിരിക്കും അലുന്നത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ബാക്കി കുറേ എടുത്ത് ഒരു അഞ്ചെട്ട് കഷ്ണം എടുത്ത് പൊരിക്കാനും പൊരിക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ.
അങ്ങനെ നമ്മുടെ മീൻ പൊരിക്കലും ഇതൊക്കെ സാധാ എടുക്കുന്നത് ആയതുകൊണ്ട് പിന്നെ വിശദീകരിച്ചൊന്നും പറയാനില്ല. എന്നും നമുക്കുള്ളതല്ലേ ഈ മീൻ പൊരിക്കലൊക്കെ. അതിനകത്തേക്ക് എല്ലാ ചേരുവകളും ഇട്ടു കേട്ടോ, വെളുത്തുള്ളിയൊക്കെ. അപ്പം നമുക്ക് ഇനി മീനും കൂടി പൊരിച്ചെടുക്കാം കേട്ടോ. കണ്ടില്ലേ, സൂപ്പർ അയലക്കറി ഇവിടെ റെഡി ആയിട്ടോ. ഇനി നമ്മളെന്ത് ചെയ്യണം, മീനും കൂടി ഒന്ന് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ സൂപ്പർ അയല പൊരിച്ചതും അയലക്കറി ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മുറ്റത്തടുപ്പിലായതുകൊണ്ട് നല്ലോണം ഇങ്ങനെ നമുക്ക് മൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ കല്ലിലാണെങ്കിലും ഇങ്ങനെ നല്ലോണം മീൻ മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ മുറ്റത്തടുപ്പിൽ നമ്മൾ കനലൊക്കെ തിരിച്ച് വെച്ചിട്ടാട്ടോ, തീ അധികം കത്തിക്കാതെയാണ് നമ്മൾ മീൻ പൊരിക്കുന്നത്. അപ്പോൾ ലഞ്ചും ഇവിടെ റെഡിയായി. ഇതൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ കൂണുകറിയൊക്കെ കൂട്ടി നമുക്ക് ചോറൊക്കെ ഉണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ thank you for watching, thank you so much.